ആഹാ, എത്തിയോ?
കിച്ചണിലുള്ള മുഴുവൻ പോന്നോട്ടെ, പാത്രം അടക്കം. ദേ ഇവർക്കും വേണം.
പോയി ഉടുപ്പൊക്കെ മാറിയിട്ട് വാടാ, വിയർപ്പ് നാറിയിട്ട് വയ്യ.
കോളേജിൽ പോവാന്ന് പറഞ്ഞാൽ തന്നെ ഒരു കഠിനാധ്വാന. അധ്വാനിക്കുമ്പോ വേർക്കും, മനസ്സിലായ?
ഓ, എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ യൂറോപ്യൻ ടൂറും അമേരിക്കൻ പര്യടനവും ഒക്കെ?
പതിവ് പോലെ വളരെ വളരെ മനോഹരമായിരുന്നു.
ഭാഗ്യത്തിന് സിമന്റും കരിങ്കല്ലൊക്കെ ചുവന്ന് ഡിസ്കിന്റെ സിലിണ്ടർ ഇളകി കിട്ടി.
ഇപ്പൊ മനസ്സിലായല്ലോ ഞങ്ങളൊക്കെ അധ്വാനിക്കുന്ന ജനവിഭാഗമാണെന്ന്.
ഞങ്ങളല്ല, ഇവര്. എന്നിട്ട് കിട്ടിയ കാശ് മുഴുവൻ അതും ഇതും വാങ്ങി തീർത്തു അല്ലേ? കുറച്ചെങ്കിലും സേവ് ചെയ്യായിരുന്നില്ലേ?
മമ്മി വിശക്കണു.
ഓ, അവന്റെ ഒരു വിശപ്പ്.
നീയൊക്കെ ഭാഗ്യം ചെയ്തവനാടാ. വിളിച്ചു കൂവി കയറി വരാനൊരു വീട്, ചോദിക്കുമ്പോഴൊക്കെ ആഹാരം വിളമ്പി മുമ്പിൽ വയ്ക്കാൻ ഒരു അമ്മ.
പിന്നെ മാസാമാസം DD അയച്ചു തരാൻ ഗൾഫിലൊരു ഡാഡിയും.
അത് നീ പറഞ്ഞു വളരെ ശരിയാടാ. മമ്മി ഡാഡി മാത്രം ഫുഡ് അയച്ചോ, DD അയച്ചോ? അല്ല, അങ്ങനെ കൊണ്ട് ഇങ്ങനെ ചില ഉപകാരങ്ങളൊക്കെ ഉണ്ടേ.
ജോജോ വേണ്ട,
ആന്റിയെങ്കിലും അവനെ ജോജോ എന്ന് വിളിക്കുന്നത് നന്നായി. അല്ലെങ്കിൽ നൂലുണ്ടാന്നുള്ളത് ഇവനെ നൂലിയെട്ടിപ്പം വിളിച്ച പേരാണ് ഞങ്ങളും വിചാരിച്ചനെ.
മമ്മി ഒറ്റ ആളാ എന്റെ തലേക്കറന്മാർക്ക് ഫ്രീഡം കൊടുക്കണ്.
അത് പോട്ടെ. ഞാൻ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞില്ലല്ലോ. കുറച്ചെന്തെങ്കിലും സേവ് ചെയ്തിരുന്നെങ്കിൽ ഇനിയിപ്പോ ചെലവിന് എന്ത് ചെയ്യും?
അതിന് പഴയ പണിയുണ്ടല്ലോ.
ഇന്നു മുതല് അതിനിറങ്ങല്ലേ ഞങ്ങള്.
ഇങ്ങനെ ശാസിക്കാനും ഉപദേശിക്കാനും ഒരു അമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങള് കുറച്ചുകൂടി ഉത്തരവാദിത്തത്തോടെ ജീവിച്ചേനെ. എവിടെയെങ്കിലും ഞങ്ങൾക്കും ഉണ്ടാവും ഒരമ്മ. ചിലപ്പോ ഒരു ദിവസം ഞങ്ങളെ തേടി വന്നുകൂടാന്നൊന്നുമില്ല, ഇല്ലേടാ?